എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. സമയം ഒമ്പത് ഏഴായി. ഞാൻ അനലൈസിങ്ങിലേക്ക് പോകുന്നു. മാർക്കറ്റ് അറുപത്തിരണ്ട് പോയിന്റാണ് പ്ലസ് ആയിരിക്കുന്നത്, അറുപത്തി രണ്ട് പോയിന്റ്. അപ്പോൾ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റാറിലാണ് നിൽക്കുന്നത്. പ്ലസ് അറുപത്തി രണ്ട് പോയിന്റ്, ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അറുപത്തെട്ട്, ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അറുപത്തി എട്ട്. അപ്പോൾ ഈ രണ്ട് പോയിന്റ് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് അറുപത്തിരണ്ടൊന്നും ചിലപ്പോൾ അപ്പാവാനായിട്ട് പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അൻപത്തിരണ്ടിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് കോംപ്ലിക്കേഷൻസ് ഉള്ളൂ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആർ എസ് ഐ പിയിലേക്ക് കയറിയിട്ടുണ്ട്. ഒരു ഈവനിങ് സ്റ്റാർ ആണ് നിലവിൽ വന്നിരിക്കണേ. ഒരു നോൺ സ്റ്റോപ്പ് ഡയറക്ഷൻ ആണെങ്കിൽ, ഈവനിങ് സ്റ്റാർ ആണെങ്കിൽ മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോകണമെന്നുള്ളതാണ് നാട്ടു നടപ്പ്, ആർ എസ് ഐ ക്രോസ് ഓവറും കൂടെ ആയ സ്ഥിതിക്ക്. പക്ഷേ ഗ്യാപ്പ് അപ്പ് അറുപത്തിരണ്ട് പോയിന്റ് ആണെങ്കിലും ഡേ ഹൈയുടെ പൊക്കത്ത് പോകാൻ പാടില്ല. ഡേ ഹൈയുടെ പൊക്കത്ത് പോകാതിരുന്നാൽ നമുക്കൊരു ചാൻസ് താഴത്തോട്ട് ഉണ്ട്. ഇന്നത്തെ എൻ്റെ പരിപാടി പിയിലേക്ക് വരുന്നതനുസരിച്ചിട്ട് നോക്കാം എന്നാണ്. ഓക്കെ, അപ്പോൾ ഇന്നലെ കണ്ടീഷൻ വെച്ചിട്ട് ഫൈവ് മിനിറ്റിൽ R S I cross over വരാതെ ഞാനത് കോൺസെൻട്രേഷൻ ക്രോസ് ഓവർ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ.
കണ്ടീഷൻ ലെവലിലേക്ക് അങ്ങ് ആയിട്ടില്ല. മുന്നൂറ്റി ഒൻപത് ലെവലിലാണ് നിൽക്കുന്നത്. സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഞാനിന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന സ്ട്രൈക്ക് ഇരുപത്തി മൂന്ന് എഴുന്നൂറ് സി ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നല്ലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടോ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് വരെ ഓൾറെഡി സിയിൽ ലെവലുകൾ കിടപ്പുണ്ട്. അപ്പോൾ പിയുടെ ലെവല് ഞാൻ നോക്കുന്നത് എവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാലും എസ് എം എ എൻ്റെ ഒരു ടാർഗറ്റാണ്, ഇരുന്നൂറ്റി എൺപത് എൻ്റെ ഒരു ടാർഗറ്റാണ്. അതേപോലെ തന്നെ മുന്നൂറ്റി അൻപത്തൊന്ന് എഴുപത്, മുന്നൂറ്റി അൻപത്തൊന്ന് അഞ്ച്, അതുവഴിയേ നോക്കാം. എന്തായാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു CONSOLIDATION സോണാണ്, മുന്നൂറ്റി പത്തൊമ്പതിലേക്കാണ് പിയിൽ ഞാൻ നോക്കുന്നത്. നെക്സ്റ്റ് വീക്ക് ആയതുകൊണ്ട് അത്യാവശ്യം എടുത്തു വെച്ചിട്ട് ഹോൾഡ് ചെയ്താലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല എന്നാണ് വിശ്വാസം. ഇന്ന് തന്നെ മുന്നൂറ്റി പത്തൊമ്പത് എത്തണമെന്നില്ല. ഇതിപ്പോൾ താഴത്തോട്ട് പോയാൽ എവിടം വരെ പോകുമെന്ന് നോക്കാം, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. ഒമ്പത് പതിനൊന്നായിട്ടുള്ള സമയമുള്ളൂ. എൻ്റെ ടാർഗറ്റ് മുന്നൂറ്റി പത്തൊമ്പതാണ് ഏകദേശം. പീഡ ആർ എസ് I cross ഓവറായിട്ട് വരണം. അത് ഉടനെ തന്നെ വരുമോ അതോ കുറച്ച് താഴത്തോട്ടൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് ശേഷം വരുമോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇൻ കേസ് പി എടുത്ത് വെച്ചിട്ട് അത് ലോസിലേക്കായാലും ഞാൻ അങ്ങനെ എക്സിറ്റ് ആവാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇരുന്നൂറ്റി എൺപത് വരെ ഒരു അറുപത് പോയിൻറ്റിൻ്റെ അറുപതോ അതോ ഇരുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അൻപത്തിരണ്ട് പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി എൺപതാണ്. അതിനപ്പുറത്തേക്കൊക്കെ പോയാൽ മാത്രമാണ് ഇത്തിരി ഡേഞ്ചറസ് സിറ്റുവേഷൻ സിയിലുള്ളൂ. അപ്പോൾ പിയിലാണ് ഇന്ന് കൂടുതലും. ഇപ്പോൾ രാവിലെ ആണെങ്കിലും ശരി, ഒരു പത്ത് മണിക്ക് ശേഷമാണെങ്കിലും ശരി, പിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നിലവിലുണ്ട്. അതിൽ രണ്ട് ടാർഗറ്റാണ്. ഒന്ന് സേഫ് ടാർഗറ്റ് ഇരുന്നൂറ്റി എഴുപത്, സെക്കൻഡ് ടാർഗറ്റ് മുന്നൂറ്റി പത്തൊമ്പത്. അതേപോലെ തന്നെ സിയുടെ സ്കാൽപ്പിങ് വല്ലതും കിട്ടുവാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിന് മുകളിലോട്ട് പോയാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ആ ലെവലിലായിരിക്കും ഇന്ന് എൻ്റെ പരിപാടി. ഇപ്പോൾ മുപ്പത് സെക്കൻഡ് കൂടെ ഉണ്ട് മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട്. എങ്ങോട്ടാണ് ആദ്യത്തെ മൂവെന്ന് നമുക്ക് നോക്കാം. അടുത്ത ആഴ്ചത്തെ സ്ട്രൈക്കാണ് ഞാൻ നോക്കിയിരിക്കുന്നത്.
ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ മാർക്കറ്റ് കയറി. എങ്ങോട്ടാ? ഞാനപ്പോൾ ഒരു ഇരുന്നൂറ്റി ഒരു അഞ്ച് പോയിന്റ് കിട്ടുവാണെങ്കിൽ അഞ്ച് പോയിന്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, സി ചെറിയൊരു സ്കാൽപ്പിംഗ് പോയിന്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിയിൽ ഒരെണ്ണം എടുക്കുന്നുണ്ട്. എടുത്ത് ഞാൻ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശമാണെന്ന് രണ്ടും എടുത്ത് ഹെഡ്ജ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്നൂറ്റി പതിമൂന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് ലോസാണ്. രണ്ടും ഞാനെടുത്ത് ഹെഡ്ജ് ചെയ്തിട്ടിട്ടുണ്ട്. കാരണം സിയിൽ ആദ്യത്തെ പ്രിഫറൻസ് എൻ്റെ എന്തായാലും സിയിലാണ്. കാരണം ഒരു തവണ കൂടെ മാർക്കറ്റ് സിയിൽ എങ്ങോട്ടാ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തൊന്ന് ഭാ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഭാഗത്തേക്കുള്ളൊരു ലെവല് മാർക്കറ്റ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഏത് സൈഡിലേക്കാണ് മാർക്കറ്റ് ആദ്യമേ വരുന്നതെന്ന് അറിയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടൊരു സേഫ് സോൺ ആവുന്നത് വരെ ഹെഡ്ജ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടത്. കാരണം ഇവിടെ ഡൗണിലേക്ക് പോയാലോ ഇവിടെ ഇരുന്നൂറ്റി അൻപത്തിനാല് എന്നുള്ള ഒരു ലെവല് സിയിൽ നിൽപ്പുണ്ട്. ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ സിക്കാണ് ഞാൻ പ്രാധാന്യം തുടക്കത്തിൽ കൊടുക്കുന്നത്. ഒരു തവണ കൂടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത്തിനാല് അവിടെയും ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അറുപതിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് അത് ഒരു ആവറേജിങ് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പിയിൽ അതവിടെ ഹോൾഡ് ചെയ്തിട്ടിരിക്കുന്നത്. കാരണം ഗ്യാപ്പ് ഫില്ലിങ്ങും ഇരുന്നൂറ്റി ഇരുപത്തഞ്ചൊക്കെ മാർക്കറ്റ് ഓൾറെഡി ടച്ച് ചെയ്യാനായിട്ടുണ്ട് പിയിൽ. അപ്പോൾ അത് കറങ്ങിത്തിരിഞ്ഞ് അങ്ങോട്ട് വരട്ടെ. അപ്പോൾ രാവിലത്തെ ഒരു ക്രോസ് ഓവർ സിയിൽ കിട്ടുന്നത് വരെ ഒരു തവണ കൂടെ സി ഇരുന്നൂറ്റമ്പത്തിനാല് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോ പോകുമെന്ന് നോക്കണം. അതോ പി പോയിട്ട് തിരിച്ചു വരുവാണോ അതോ നേരെ സിയിലേക്ക് പോവാണോ എന്ന് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ രാവിലെ ഉള്ളത് കൊണ്ടാണ് ഞാൻ രണ്ടും എടുത്ത് ഹെഡ്ജ് ചെയ്ത് അവിടെ ഇട്ടിരിക്കണേ. കാരണം ഇനി സേഫായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് നമുക്കത് ബ്ലോക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ ഇന്ന് പിയിലാണ്. R S I cross over കിട്ടി, റെഡിലേക്കും കൂടെ കയറണം. പി ആവറേജിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ സിയിലാണ്. ഒരു തവണ കൂടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നോ ഇരുന്നൂറ്റി അൻപത്തിനാലോ വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. അപ്പം അതിൽ ഏകദേശം ഞാൻ പി ക്ലോസ് ചെയ്തിട്ടുണ്ട്. പി ക്ലോസ് ചെയ്ത്, അതായത് ആദ്യത്തെ ഒരു വോളിയം ജനറേറ്റ് ചെയ്യും എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴത്തേക്കും പി ഞാൻ ക്ലോസ് ചെയ്തു. പി ഞാൻ ക്ലോസ് ചെയ്തിട്ട് സി സ്റ്റിൽ ഹോൾഡിംഗ് ആണ്. അപ്പോൾ ഒരു തവണ കൂടെ ഇരുന്നൂറ്റി അൻപത്തിനാല് വരും എന്നുള്ള കൺസെപ്റ്റിലാണ് അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അതേ നിവർത്തിയുള്ളൂ. പിയും സിയും കയറുന്നുണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ വന്നിട്ടുള്ളൂ. ആകെ രാവിലെ തന്നെ നമ്മളൊന്ന് കൺഫ്യൂസ്ഡ് ആക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി രണ്ട് രൂപ ബുക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. അത് കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് സ്റ്റിൽ വീണ്ടും പിയിലൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി രണ്ട് രൂപ നമ്മുടെ ഒരു റൗണ്ട് നമ്മുടെ ടാർഗറ്റ് എത്താത്ത കാരണമാണ് ഞാനത് എക്സിറ്റ് ചെയ്തത്. എക്സിറ്റ് ചെയ്തിട്ട് പിയിലേക്ക് വീണ്ടും റീ എൻട്രി ഞാൻ ചെയ്തു. കാരണം ഏത് ലെവലിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ രാവിലെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പം ഇരുന്നൂറ് ബുക്ക് ചെയ്തായിരുന്നെങ്കിൽ അതും കൂടെ ആയേനെ. പക്ഷേ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ടച്ച് ചെയ്യാത്തതുകൊണ്ട് എനിക്കത് ബുക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. അത് എക്സിറ്റ് ചെയ്തു. അത് എക്സിറ്റ് ചെയ്തിട്ടാണ് പിയിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മാർക്കറ്റ് ഓൾറെഡി ടച്ച് ചെയ്യാനുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ടച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്, നമ്മൾ പറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അത് സേഫായിട്ടുള്ള മൂവ്മെൻ്റാണ്. അപ്പം ഞാൻ എൻ്റെ പ്രോഫിറ്റ് ഓൾറെഡി ഞാനവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. രാവിലത്തെ തച്ച് ഓൾറെഡി എന്തായാലും ഞാനവിടെ ഒപ്പിച്ചിട്ടുണ്ട്. ശേഷം അടുത്ത മൂവ്മെൻറ്റ് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പ്ലാൻ ഓൾറെഡി മുന്നൂറ്റി പത്തൊമ്പത് തന്നെയാണ്. അത് ഇന്ന് തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നാളെ ബ്രേക്കൗട്ട് ആയാലും എടുക്കാം, മറ്റന്നാൾ ബ്രേക്കൗട്ട് ആയാലും എടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ കിട്ടുന്ന ലോ തടസ്സങ്ങൾ നമ്മൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ല ഇവിടെ ഒരു തടസ്സമുണ്ട്, അപ്പം ഞാൻ അത് ഹോൾഡ് ചെയ്ത് മുന്നൂറ്റി പത്തൊമ്പത് വരെയും കൊണ്ടുപോകും എന്നുള്ളതല്ല. ഓരോ തടസ്സങ്ങളുണ്ട്, ആ തടസ്സങ്ങൾ നമുക്ക് എടുക്കാം, അവിടെ നിന്ന് മാറാം, വീണ്ടും റീ എൻട്രി എടുക്കാം, വീണ്ടും തടസ്സം ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത തടസ്സത്തിൽ ഇറങ്ങാം, പിന്നെ ആ തടസ്സം ബ്രേക്ക് ചെയ്താൽ വീണ്ടും എടുക്കാം. അങ്ങനെ വണ്ടി മാറി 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 കയറി. ഇപ്പോൾ മുന്നൂറ്റമ്പത് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് ഞാൻ വണ്ടി പിടിച്ചു, ഞാൻ കോയമ്പത്തൂർ പോവുകയാണ്. Thrissur bus stop, Palakkad bus stop, Coimbatore bus stop. അപ്പോൾ ഒറ്റടിക്ക് എനിക്ക് വണ്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒറ്റടിക്ക് വണ്ടിയിലേ ഞാൻ കോയമ്പത്തൂർ പോകുന്നൊന്നുമില്ല. ഞാൻ ആദ്യം കിട്ടുന്ന വണ്ടിക്ക് ചിലപ്പോൾ തൃശ്ശൂർ പോകും. തൃശ്ശൂർ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത പാലക്കാട് വണ്ടി വന്നാൽ ചിലപ്പോൾ പാലക്കാട് പോകും. അവിടെ നിന്ന് അടുത്ത വണ്ടി കയറി ഞാൻ ചിലപ്പോൾ കോയമ്പത്തൂർ പോകും. അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് കോയമ്പത്തൂർ വണ്ടി നോക്കി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പോക്കൊന്നും നടക്കുകയില്ല. അത് സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് വന്നിട്ട് വൈറ്റ് ഡോട്ടിൽ സപ്പോർട്ട് എടുത്തു. ആ സപ്പോർട്ട് കറക്റ്റായിട്ട് തിരിച്ച് കയറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ ഇരുന്നൂറ്റി പതിനേഴ് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടി. അതിൽ ചെറിയ രണ്ട് റിജക്ഷൻ പോയിന്റുകളുണ്ട്. ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, സെക്കൻഡ് ഇരുന്നൂറ്റി മുപ്പത്. ആ ലെവലും കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ എസ് എം എ മുകളിൽ ടച്ച് ചെയ്യാനായിരിക്കും പോണേ. അപ്പോൾ ഇത് കറക്റ്റ് വൈറ്റ്. അപ്പോൾ മാർക്കറ്റ് വന്നിട്ട് വൈറ്റ് ഡോട്ടിൽ സപ്പോർട്ട് എടുത്തു. ആ സപ്പോർട്ട് കറക്റ്റായിട്ട് തിരിച്ച് കയറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ ഇരുന്നൂറ്റി പതിനേഴ് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടി. അതിൽ ചെറിയ രണ്ട് റിജക്ഷൻ പോയിന്റുകളുണ്ട്. ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, സെക്കൻഡ് ഇരുന്നൂറ്റി മുപ്പത്. ആ ലെവലും കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ എസ് എം എ മുകളിൽ ടച്ച് ചെയ്യാനായിരിക്കും പോണേ. Okay, S M A already മുട്ടിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഓൾറെഡി പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. എസ് എം എ മുട്ടി ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടെ, നമ്മളുടെ ഈ ഒരു ചാർട്ട് പഠിച്ച് മനസ്സിലാക്കി, അതായത് ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുമെന്നുള്ളതല്ല, നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് പഠിച്ചിട്ട് സ്വന്തമായിട്ടും അതേപോലെ ട്രേഡ് എടുക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽസാണ്. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി അറുപത്, തൊള്ളായിരത്തി എഴുപത്തഞ്ച്, അറുന്നൂറ്റി അറുപത്തേഴ്, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇനിയുണ്ട് വരാനായിട്ട്. അപ്പം അങ്ങനെ ഒരു തൽക്കാലം തുടക്കമൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് പിന്നെ പിന്നെ വലിയ പ്രോഫിറ്റുകളിലേക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ വിചാരിക്കും വലിയ പ്രോഫിറ്റ് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രോഫിറ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്നലത്തെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്താറ്, ഒരു ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട്, എഴുന്നൂറ്റി മുപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി എഴുപത്തേഴ്. ഇപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയി ഒന്നര വർഷം ഒരു വർഷം കൊണ്ടൊക്കെ ചാർട്ടായിട്ടൊരു ബന്ധമായി കഴിയുമ്പോഴത്തേക്കും ആ രീതിയിലൊക്കെ എടുക്കാം. ഇപ്പോൾ പുറമേ ഒരുപാട് കോഴ്സ് പഠിച്ചു ഒരുപാട് ലോസ് വന്ന ആളുകൾക്കൊക്കെ ഒന്നേ തൊള്ളായിരത്തി ഇരുപത് അല്ലെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്തെട്ടൊക്കെ എടുക്കാനേ പറ്റുള്ളൂ. കാരണം അവരുടെ മൈൻഡ് സെറ്റ് നമ്മളുടെ ചാർട്ടായിട്ട് പൊരുത്തപ്പെട്ട് വരാനായിട്ടുള്ള ടൈം നമുക്ക് കൊടുക്കണം. അപ്പം അതിനുശേഷം നല്ല രീതിയിൽ പ്രോഫിറ്റൊക്കെ എടുത്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ പബ്ലിക് ചാനലിൽ നമ്മളുടെ ചാർട്ട് പഠിച്ചിട്ട് ഇതേ അഞ്ച് അഞ്ച് നാല് ഒമ്പത് ഇത് കൊമോഡിറ്റിയിൽ എടുക്കുന്നതാണ്. നമ്മൾ ചാർട്ട് പഠിച്ചാൽ അതിലും പോസിബിലിറ്റി ഉണ്ട്. അമ്പത്തിനാലായിരം കഴിഞ്ഞ ദിവസം എടുത്തത്. അപ്പോൾ ഈ ഒരു സ്ക്രീൻ നിങ്ങൾ നോക്കിയാൽ മതി. ഈ ഒരു സ്ക്രീൻ കേട്ടോ, ഇതിൻ്റെ ഒരു സിസ്റ്റം കണ്ടോ, ഇംപ്രൂവ്ഡ് എന്നൊക്കെ പറഞ്ഞു അമ്പത്തിനാലായിരം മുപ്പത്തയ്യായിരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സെയിം മെത്തേഡാണ് ആ കാണുന്നത് കേട്ടോ. പതിമൂവായിരം എന്ന് വെച്ചാൽ ആ പാറ്റേൺ കണ്ടോ, ഈ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് എഴുപതിനായിരം. എന്ന് വെച്ചാൽ ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ കാണിക്കണത് കേട്ടോ. ഈ ഒരു മാസത്തെ മുപ്പതാം തീയതി മുപ്പതാം തീയതി വരെയുള്ളത്. അതിന് മുപ്പത്തൊട്ട് നാൽപ്പത്തിരണ്ടായിരം. ഇത് പി എൻ എൽ കാണിക്കണത് നിങ്ങളെ മോഹിപ്പിക്കാനല്ല. കൺസിസ് മുപ്പതിനായിരം, കൺസിസ്റ്റൻ്റായിട്ട് ഇരുപത്തൊമ്പതിനായിരം. കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ പഠിച്ച് ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ പ്രോഫിറ്റ് എടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് ക്രൂഡ് ഓയിലിൻ്റെത് നാൽപ്പത്തയ്യായിരം, മുപ്പത്തയ്യായിരം. അപ്പോൾ ഇത് ഞാൻ പറയണത് നിങ്ങളെ മോഹിപ്പിച്ച് പഠിക്കാം അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ഇത് ഒരു വർഷം നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും കൺസിസ്റ്റൻ്റായിട്ട് ചെറിയ ചെറിയ പ്രോഫിറ്റ് എടുത്തെടുത്ത് വലിയ പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഡേയുടെ എല്ലാം അവസാനിപ്പിക്കുന്നു. എനിവേ നാളെ കാണാം. All the best.